സുഹൃത്തുക്കളെ, ഇൻസ്റ്റൻ്റായി ഒരു കഥ പറയാണ്. നിങ്ങളെ അറിയുന്ന ഒരാൾ, അതാണ് കഥയുടെ പേര്. സദാനന്ദൻ നിങ്ങളെ നല്ലതുപോലെ അറിയും. നിങ്ങൾക്ക് സദാനന്ദനെ അറിയാം. എന്തോ നിങ്ങൾക്കിപ്പോൾ ഓർമ്മ വരാതെയാണ്. ചിലപ്പോൾ അങ്ങനെയും സംഭവിക്കുമല്ലോ. ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തങ്ങളായി വരുമ്പോൾ ചിലപ്പോഴൊക്കെ ആർക്കും മറവിയുണ്ടാകാം. ആരെങ്കിലും അതൊന്ന് ഓർമ്മിപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഓർമ്മയുടെ അടിത്തട്ടിൽ തെളിഞ്ഞു കിടക്കുന്ന ആൾക്കാരെ ഓർമ്മ വരും. നിങ്ങളുടെ മനസ്സിൻ്റെ അടിയിൽ കിടക്കുന്ന സദാനന്ദനെ ഞാനൊന്ന് പൊക്കിക്കൊണ്ടുവരാം ഒറ്റ സൂചന കൊണ്ട്. ഒന്ന് കേട്ടു നോക്കൂ. 6 മാസങ്ങൾക്ക് മുൻപാണ് നിങ്ങളുടെ ഭാര്യയ്ക്ക് പ്രസവവേദന വല്ലാതെ നിങ്ങളെ നമ്പരപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ടാക്സിയിൽ മെഡിക്കൽ കോളേജിലേക്ക് പായുകയാണ്. ടാക്സിക്കാരനോട് നിങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഒരിടത്ത് നിർത്തരുത്, എത്രയും വേഗം മെഡിക്കൽ കോളേജിൽ എത്തേണ്ടതാണ് ആവശ്യം. ഭയന്നുകൊണ്ടേയിരിക്കുകയാണ് നിങ്ങൾ. നിങ്ങളുടെ മടിയിൽ തല വെച്ച് കിടക്കുകയാണ് സഹധർമ്മിണി. ഏതെങ്കിലും ഡിലേ ഉണ്ടായി കഴിഞ്ഞാൽ ടാക്സിയിൽ തന്നെയാകുമോ പ്രസവം എന്ന് ഭയന്ന് വിറച്ച് ആണ് നിങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡ്രൈവറാണെങ്കിൽ നല്ല സ്പീഡിൽ പായുകയുമാണ്. അതിനേക്കാൾ കൂടുതൽ സ്പീഡ് എടുക്കാൻ പറയാൻ നിങ്ങൾക്ക് ധൈര്യം ഇല്ല. എന്തെങ്കിലും ആവട്ടെ ഈശ്വരന്മാരെ എന്ന് വിചാരിച്ച് ഇരിക്കുമ്പോഴാണ് കാക്കഞ്ചേരി കയറ്റത്ത് ആ പാലച്ചുവട്ടിൽ ചാഞ്ഞ ഇലക്ട്രിക് പോസ്റ്റ് പോലെ ഒരാൾ വഴിയിലേക്ക് കൈനീട്ടി നിൽക്കുകയാണ്. എന്തിത് കഷ്ടമേ എന്ന് നിങ്ങൾ വിചാരിച്ചു പോയി. ആരാണിതിപ്പോൾ ഇങ്ങനെ വഴിമുടക്കുവാൻ?
ഒമ്പതാം കുഴിക്കൽ ശത്രുവായിട്ട് ദൈവമേ എന്ന് നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ടാക്സി നിൽക്കുകയാണ്. അയാളുടെ കൈ തടയാതെ ടാക്സിക്ക് കടന്നു പോകുവാൻ പറ്റുന്നില്ല. ടാക്സി നിന്നതും അയാൾ നിവർന്ന് ടാക്സിയുടെ പിറകിലെ സീറ്റിലിരിക്കുന്ന നിങ്ങളുടെ നേരെ തല നീട്ടി പറയുകയാണ്, ബാലേട്ടാ, രാമേട്ടാ, അല്ല കൃഷ്ണേട്ടാ. അലോസരത്തോടെ നിങ്ങൾ പറഞ്ഞു, എൻ്റെ പേര് വേലായുധനാണ്. ആ വേലായുധേട്ടാ, വേലായുധേട്ടാ. അയാൾ നിങ്ങളുടെ ദൈന്യാവസ്ഥ കണ്ടുകൊണ്ട് പറയുന്നു, ഒട്ടും പേടിക്കണ്ട, ഒന്നും വിഷമിക്കണ്ട, ഏത് തരത്തിലുള്ള പ്രസവത്തിനും സൗകര്യമുണ്ടാക്കുവാൻ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഒരു കാരണവശാലും നിങ്ങൾ ഭയപ്പെടേണ്ട, ഒന്നുമില്ല. വെപ്രാളം കൊണ്ട് സ്ഥലകാലബോധം ഒന്നുമില്ലാതിരുന്ന നിങ്ങളുടെ മനസ്സിനകത്തേക്ക് ഒരു കുടം കുളിർജലം ഒഴുകി ഇറങ്ങുന്നത് പോലെ നിങ്ങൾക്ക് തോന്നി. എന്തൊരു സമാധാനം നൽകുന്ന വാക്കുകളാണത്. വാസ്തവത്തിൽ നിങ്ങൾ തലേന്ന് വൈകുന്നേരം ഒരു പോള കണ്ണടച്ചിട്ടില്ല. മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള ആലോചനയാണ് രാത്രി അർദ്ധരാത്രി കഴിഞ്ഞത് മുതൽ തുടങ്ങിയ പ്രസവ വേദന കൊണ്ട് നിങ്ങൾ ആലോചനയിൽപ്പെട്ടത്. ഒരാളെയും പരിചയമില്ല മെഡിക്കൽ കോളേജിൽ. അമ്പരചുംബികളായ നിരവധി കെട്ടിടങ്ങളുടെ നടുവിലൂടെ റബ്ബർ പന്ത് പോലെ ആരൊക്കെയോ തട്ടി തെറിപ്പിച്ച് പോകുന്ന ഒരവസ്ഥ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ ഓർത്തുകൊണ്ട് കിടന്നു. എങ്ങനെ പിന്നെ നിങ്ങൾ കിടന്നുറങ്ങും? അവിടെ ഒരു അറ്റൻഡറെ പോലും നിങ്ങൾക്ക് രണ്ടുപേർക്കും പരിചയമില്ല. എന്നിട്ട് വേണ്ടേ ഡോക്ടറെ? ആ ഒരു വെപ്രാളത്തിൽ നിന്നാണ്, ബേജാറിൽ നിന്നാണ് തികച്ചും അപരിചിതനായ ഒരു ആൾ വന്ന് എല്ലാ സാന്ത്വനങ്ങളും നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ മുഖം പ്രതീക്ഷ കൊണ്ട് വെളുക്കുന്നത് കണ്ട സദാനന്ദൻ മുൻ സീറ്റിലേക്ക് നടന്നു ചെന്ന് അവിടെ കയറി ഇരിക്കുകയാണ്. ഡ്രൈവർ ടാക്സി അത്യധികം വേഗത്തിൽ ഓടിക്കുകയാണ്. അയാൾ ഇരിപ്പിടം ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ കാക്കഞ്ചേരി ജംഗ്ഷൻ കഴിഞ്ഞ് അടുത്ത ജംഗ്ഷനായ ഇടിമുഴിക്കൽ വണ്ടി എത്തുന്നതോടെ പിറകോട്ട് തിരിഞ്ഞു നോക്കി പറയുകയാണ്, ബാലേട്ടാ, അല്ല കൃഷ്ണട്ടാ, അല്ല രാമേട്ടാ, വേലായുധെന്നാണ് എൻ്റെ പേര്. ആ വേലായുധേട്ടാ, നേരത്തെ പറഞ്ഞല്ലോ അല്ലേ, ഞാൻ പെട്ടെന്ന് മറന്നു പോയത്. ആ വേലായുധേട്ടാ, എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? ഭാര്യയുടെ പ്രസവം എവിടെ വേണമെങ്കിലും എത്ര വേഗം വേണമെങ്കിലും നടന്നുകൊള്ളട്ടെ. മെഡിക്കൽ കോളേജിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ ആലോചിക്കേണ്ടത് പോലുമില്ല. അവിടെ ആരെയെങ്കിലും പരിചയമില്ലല്ലോ എന്നൊന്നും വിചാരിച്ച് നിങ്ങൾ ബേജാറാവേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങളുടെ ഒപ്പം എല്ലാ കാര്യങ്ങളും വേണ്ടതുപോലെ ചെയ്തു തരുവാൻ ഞാനിതാ വരുന്നു. ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ടല്ലോ. മഞ്ഞു പെയ്യുന്ന പ്രഭാതത്തിലെ പൂമൊട്ട് പോലെ നിങ്ങൾ സന്തോഷം കൊണ്ട് വിടരാൻ തുടങ്ങുകയാണ്. രാമനാട്ടുകര ജംഗ്ഷൻ എത്തിയത് നിങ്ങൾ അറിഞ്ഞില്ല. എങ്കിലും 20 കിലോമീറ്റർ പിന്നെയും മെഡിക്കൽ കോളേജിലേക്ക് പോകാനുണ്ട് എന്ന് നിങ്ങളുടെ മനസ്സിലാരോ പറയുന്നത് കേട്ടു. അതായത് ഏറ്റവും ചുരുങ്ങിയത് 3/4 മണിക്കൂർ കൂടെ വേണം. രാമനാട്ടുകരയിൽ നിന്ന് പുളിക്കൽ വഴിയിലാണെങ്കിലാണ് 3/4 മണിക്കൂർ, ഫറൂഖ് വഴിയാണെങ്കിൽ അതിനേക്കാൾ കൂടും. നിങ്ങൾ ഡ്രൈവറോട് പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ പുളിക്കൽ വഴി കടന്നു പോവാം നമുക്ക് എന്ന്. ഡ്രൈവർ സമ്മതിച്ചിട്ടുമുണ്ട്. രാമനാട്ടുകര ജംഗ്ഷൻ കഴിഞ്ഞപ്പോൾ സദാനന്ദൻ നേരെ തിരിഞ്ഞ് നിങ്ങളുടെ നേരെ നോക്കി പറയുകയാണ്, ബാലേട്ടാ, അല്ല കൃഷ്ണേട്ടാ, അല്ല മുരുകേട്ടാ, വേലായുധനാണ്. ആ വേലായുധായിട്ടാ, വേലായുധേട്ടാ, നേരത്തെ പറഞ്ഞല്ലോ വേലായുധേട്ടെന്ന്.
മെഡിക്കൽ കോളേജിൽ നിങ്ങൾക്ക് ആരെയും പരിചയമില്ല എന്ന് വിചാരിച്ച് ഒരു അസ്വസ്ഥതയും ആവശ്യമില്ല. പ്രസവം നടക്കേണ്ട സ്ഥലം നിങ്ങൾ ക്യൂവിൽ ചെന്ന് നിൽക്കുന്ന നിമിഷം മുതൽ സുഖപ്രസവമാകുന്നത് വരെയുള്ള എല്ലാ പോയിന്റുകളും എനിക്ക് നല്ലതുപോലെ ഹൃദിസ്ഥമാണ്. ഓരോ പോയിന്റിലും നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സുഖകരമായി കാര്യങ്ങൾ നടത്തുവാൻ വേണ്ടതായ വിളിച്ചു പറയലുകൾ ഞാനിതാ നടത്തും എന്ന് പറഞ്ഞ് സദാനന്ദൻ അയാളുടെ പോക്കറ്റിൽ നിന്ന് മൊബൈൽ ഫോൺ എടുത്ത് ഉയർത്തി കാണിച്ചു. മൊബൈൽ ഫോണിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത് സദാനന്ദൻ്റെ നീണ്ടു നിൽക്കുന്ന 3 പല്ലുകളും മുഖമാകെ പുന്നല്ല് കണ്ട എലിയെ പോലെയുള്ള ചിരിയുമാണ്. നിങ്ങൾക്ക് വലിയ സന്തോഷം തോന്നുകയാണ്. അത്തരത്തിലുള്ള ചിരി കാണുമ്പോൾ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചിരിക്കുന്ന ആളുടെ മനസ്സ് തീർച്ചയായിട്ടും സഹൃദയം ആയിരിക്കും എന്ന് ഓർത്തു പോവുകയാണ്. സദാനന്ദൻ സംസാരിക്കാൻ തന്നെ തുടങ്ങുകയാണ്. 20 കിലോമീറ്റർ പോകുന്നതൊന്നും നിങ്ങൾ അറിയുന്നതേയില്ല. നിങ്ങളുടെ ഭാര്യയുടെ ഞെരുക്കവും തെരുക്കവും ഒന്നും നിങ്ങൾ വല്ലാതെ അസ്വസ്ഥതയില്ലാതെ തന്നെ കേൾക്കുകയാണ്. ഈശ്വര, എങ്ങനെയെങ്കിലും ഒന്ന് മെഡിക്കൽ കോളേജിലെത്തിയാൽ മതി എന്ന് ഇടയ്ക്ക് നിങ്ങളുടെ മനസ്സിനകത്ത് ഒരു ഇടിമിന്നൽ പോലെ വിചാരം കത്തി പടരുകയുമാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെ സദാനന്ദന്റെ വാക്കുകൾ വരുന്നു. ബാലേട്ടാ, അല്ല മുരുകേട്ടാ, അല്ല വേലായുധ, ആ വേലായുധേട്ടാ, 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 നമ്മൾ നാട്ടുകാരാണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? ഒന്നും ചെയ്യാൻ തയ്യാറില്ലാതിരുന്നാലേ. നമ്മൾ സ്വന്തം നാട്ടുകാർ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾക്ക് എന്തെങ്കിലുമൊക്കെ പരിഹാരം കാണുവാനായിട്ടുള്ള പ്രവർത്തികൾ നടത്തുക തന്നെ വേണം. അന്യരുടെ വിഷമം കാണുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ചിരിക്കുവാൻ എനിക്കാവുകയില്ല, പറയാമല്ലോ. ഒപ്പം അയാൾ പറയുകയാ, അയാളുടെ വായിൽ നിന്ന് വരുന്ന ഒരു വാക്യം അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തതാണെങ്കിൽ പോലും നിങ്ങൾ വിചാരിച്ചു തീർച്ചയായിട്ടും ഇതൊരു ആപ്തവാക്യം തന്നെയായിരിക്കും. സദാനന്ദൻ പറയുകയാണ്, ജീവികൾക്കൊക്കെയും വേണമല്ലോ മറ്റു ജീവികൾ തൻ സഹായം.
ഈ ഒരു തത്വചിന്തയാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതാണ് കാക്കഞ്ചേരി ജംഗ്ഷനിൽ വെച്ച് ഞാൻ നിങ്ങളുടെ ടാക്സിക്ക് കൈ കാണിച്ചത്. നമ്മൾ നാട്ടുകാരാണ് എന്ന് മാത്രം പറഞ്ഞതുകൊണ്ടായില്ലല്ലോ. രാമേട്ടാ, കൃഷ്ണേട്ടാ, അല്ല വേലായുധ, ആ വേലായുധേട്ടാ, വേലായുധേട്ടാ. അതുകൊണ്ട് ഞാനിപ്പോൾ പറയാണ്, മെഡിക്കൽ കോളേജിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഏത് പോയിന്റിൽ നിങ്ങൾ ചെന്ന് നിന്നാലും അവിടെ ഞാൻ എൻ്റെ മൊബൈലിൽ നിന്ന് വിളിച്ച് കാര്യങ്ങൾ നിയന്ത്രിക്കുക തന്നെ ചെയ്യും. ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല. വീണ്ടും നിങ്ങളുടെ മനസ്സിനകത്തേക്ക് നല്ല കുളിർജലം ഒഴുകി ഇറങ്ങുകയാണ്. മെഡിക്കൽ കോളേജിൻ്റെ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞു വണ്ടി. ഹാവു, അടുത്ത നിമിഷം ഗ്രൗണ്ടിലേക്ക് ഗേറ്റിലൂടെ കടന്ന് OP കോർണറിൽ എത്താൻ കഴിയും എന്ന് വിചാരിച്ചിരിക്കെ നിങ്ങളുടെ ടാക്സി പൊടുന്നനെ നിൽക്കുകയാണ്. മുൻസീറ്റിൽ നിന്ന് സദാനന്ദൻ താഴേക്കിറങ്ങി നിങ്ങളുടെ അടുത്തേക്ക് വന്ന് വീണ്ടും തല നീട്ടി പറയുകയാണ്, ഒട്ടും പേടിക്കണ്ട, ഒട്ടും പേടിക്കണ്ട കൃഷ്ണേട്ടാ, അല്ല രാമേട്ടാ, അല്ല വേലായുധൻ, ആ വേലായുധേട്ടാ, വേലായുധേട്ടാ, ഒട്ടും പേടിക്കണ്ട. നോക്ക്, ഈ മൊബൈൽ ഉണ്ടല്ലോ, ഇതിലെല്ലാവരുടെയും നമ്പറുണ്ട്. അയാൾ നേരത്തെ പറഞ്ഞത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. അവിടെ നിങ്ങളുടെ സഹധർമ്മിണിയെ സഹായിക്കുവാനുള്ള എല്ലാ നഴ്സുമാരുടെയും പേരുകൾ ഇതിലുണ്ട്, നമ്പറുകൾ ഇതിലുണ്ട്. പ്രസവം അറ്റൻഡ് ചെയ്യുന്ന ഡോക്ടർമാരുടെയും പേരും വിവരങ്ങളും എല്ലാമുണ്ട്. അതാത് സമയത്ത് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും കൂടാതെ കഴിച്ചിലാകുവാൻ വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും ഞാനിതാ ഈ ഫോണിലൂടെ നൽകുന്നതായിരിക്കും. എന്താ വിചാരിച്ചത് വരട്ടാ? അല്ല കൃഷ്ണേട്ടാ, വേലായുധൻ, ആ വേലായുധേട്ടാ, ഞാൻ ഈ ഫോൺ വെറുതെ കൊണ്ട് നടക്കുകയാണ് എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? നിങ്ങൾക്ക് തോന്നി. എങ്കിലും അദ്ദേഹത്തിന് മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിലേക്ക് കടന്ന് വേണ്ടതൊന്ന് ചെയ്ത് തന്ന് പോവാമായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് അത് മുഖത്ത് നോക്കി പറയുവാനുള്ള സ്റ്റാൻഡില്ല. അത്രയും സഹാനുഭൂതിയോടുകൂടി വന്ന ഒരാളോട് എങ്ങനെയാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് പറയുക? അദ്ദേഹം ആണെന്നുണ്ടെങ്കിൽ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അറിയാതെ മനസ്സിൽ സന്തോഷം കുമിഞ്ഞുകൂടിയപ്പോൾ നിങ്ങളുടെ കൈ നിങ്ങളുടെ പേഴ്സിലേക്ക് കടക്കുകയാണ്. അത് കണ്ട സദാനന്ദൻ, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട രാമേട്ട, കൃഷ്ണേട്ട, അല്ല വേലേട്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, നമ്മൾ നാട്ടുകാർ എന്തെങ്കിലും കാണുമ്പോൾ സഹായിക്കുന്നു, പിന്നെ സഹായിക്കാനില്ലാതെ നമ്മളെന്തിനാണ് പരസ്പരം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ജീവികൾക്കൊക്കെയും വേണമല്ലോ മറ്റു ജീവികൾ തൻ സഹായം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിങ്ങളുടെ കൈത്തുമ്പിൽ കിട്ടിയ 500-ൽ സദാനന്ദന്റെ കൈ കടന്നെത്തുകയാണ്. അത് വാങ്ങിച്ച് അയാൾ പോക്കറ്റിലിടുകയാണ്. എന്നിട്ട് അയാൾ ഉറക്കെ വിളിച്ചു പറയുകയാണ്, എല്ലാ കാര്യങ്ങളും ദാ ഈ മൊബൈലിലുണ്ട്, ഒന്നും ഭയപ്പെടണ്ട, ഒന്നും ഭയപ്പെടണ്ട, നേരെ അങ്ങ് കടന്നു ചെന്നോളൂ എന്ന് പറയാം. അതും പറഞ്ഞ അയാൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു ഷോപ്പിലേക്ക് ശരം വിട്ടതുപോലെ നടന്ന് കയറുകയാണ്. ടാക്സി മെഡിക്കൽ കോളേജ് ഗേറ്റ് കടന്ന് മുറ്റത്ത് എത്തുകയാണ്. മുറ്റത്ത് നിറയെ ആൾക്കാരാണ്. ഏതോ 2-3 ജാഥകൾ കൂടി യോജിച്ചതുപോലെ. അതുമാത്രമല്ല, വലിയ ടിയർ ഗ്യാസ് പ്രയോഗിച്ചതുപോലെയാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ എങ്ങനെയാണ്, എന്താണ് ചെയ്യുവാൻ സാധിക്കുക എന്ന അങ്കലാപ്പിൽ നിൽക്കുന്ന നിങ്ങൾക്ക് ആരൊക്കെയോ ചേർന്ന് വഴിയുണ്ടാക്കി തരികയാണ്. മൊബൈലുകളുടെ റിങ്ങുകളാണ്. മൊബൈലുകൾ കിടന്ന് റിങ് ചെയ്ത് സർവാംഗം ഒന്നും കേൾക്കാനും കാണാനും പറ്റാത്തതുപോലെയാണ്. എങ്കിലും നിങ്ങൾ ഒരു ക്യൂവിൽ ചെന്ന് നിൽക്കുന്നു. ആ ക്യൂവിലുള്ള ആൾക്കാർ മുഴുവനും മാറി മാറി പോകുന്നു. നിങ്ങൾ അത്യാസന്ന നിലയിലെത്തിയിരിക്കുന്ന ഭാര്യയെയും കൊണ്ട് രജിസ്ട്രേഷൻ കൗണ്ടറിലെത്തുകയും സെക്കൻഡുകൾ കൊണ്ട് അവിടെ ഇരിക്കുന്ന അറ്റൻഡർ നിങ്ങളുടെ പേരും വിലാസവും എഴുതി രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും ചെയ്തതോടെ അതാ വരുന്നു ഒരു നേഴ്സ്, അറ്റൻഡർ നേഴ്സ്. അവരുടെ കയ്യിൽ ഫോൺ കിടന്ന് ശബ്ദിക്കുകയാണ്. അവരാ ഫോൺ എടുത്ത് പിന്നെ കേൾക്കുന്നതോടൊപ്പം തന്നെ ഒരു ഒരു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഭാര്യയുടെ കൈ കവർന്ന് നേരെ കൊണ്ടുപോവുകയാണ് ഡോക്ടറുടെ അടുത്തേക്ക്. ഡോക്ടറുടെ റൂമിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുന്നതും ഡോക്ടർ മൊബൈൽ ഫോണിൽ ശബ്ദം കേട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കണം. ഓക്കെ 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 എന്ന് മാത്രമാണ് നിങ്ങൾ കേൾക്കുന്നത്. 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾ യാതൊരു താമസവുമില്ലാതെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നേഴ്സിൻ്റെ കയ്യിൽ നിങ്ങളുടെ ഭാര്യയെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. നേഴ്സാണെങ്കിൽ നിങ്ങളുടെ ഭാര്യയെയും കൊണ്ടുപോകുമ്പോൾ അവരുടെ കയ്യിലുള്ള മൊബൈൽ റിങ് ചെയ്യുന്ന ശബ്ദം നിങ്ങൾക്ക് നല്ലതുപോലെ കേൾക്കാം. അവരെ മൊബൈലിലൂടെ പറയുന്നത് ഇത് മാത്രമാണ്: ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അവർ നിങ്ങളുടെ ഭാര്യയെ പ്രസവ ഹാളിൽ കൊണ്ട് എത്തിക്കുകയാണ്. അന്ന് രാത്രി നിങ്ങളുടെ സഹധർമ്മിണി സുഖകരമായി പ്രസവിക്കുകയാണ്. സുഖകരമായ പ്രസവമാണ്. പിറ്റേന്ന് അധികാലത്ത് ഡോക്ടർ വന്ന് നിങ്ങളോട് പറയുന്നു, ഭാര്യയെയും കൊണ്ട് നിങ്ങൾക്ക് വീട്ടിൽ പോകാം. അപ്പോഴും അദ്ദേഹം ആ ഫോണിൽ ആരുടെയോ നിർദ്ദേശത്തിനനുസരിച്ച് ഓക്കെ ഓക്കെ എന്ന് പറയുന്നതും നിങ്ങൾ കേൾക്കുകയാണ്. നിങ്ങൾ ഭാര്യയെയും കൊണ്ട് പുറത്ത് കടക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് അഗൈതവമായ നന്ദി രൂപം കൊള്ളുകയാണ് അപരിചിതനായ സദാനന്ദനോട്. എത്ര നല്ല മനുഷ്യൻ! എല്ലാ പോയിന്റുകളിലും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ കാര്യങ്ങൾ സുഖകരമായി നടന്നു കിട്ടിയിരിക്കുന്നു. ഡോക്ടർ പോലും ചെല്ലുന്നതും പോരുന്നതും വരെയും ഓക്കെ ഓക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നേഴ്സുമാരുടെ ഭാഗത്തു നിന്നുള്ള ഓക്കേകൾ, ഓക്കെ ഇല്ലാത്ത ഒരു സ്ഥലവുമില്ല. തീർച്ചയായിട്ടും സദാനന്ദന് കുറച്ചുകൂടെ സ്നേഹനിർഭരത കാണിക്കേണ്ടതായിരുന്നു സദാനന്ദനോട്. 500 കൊടുത്തതിന് പകരം ഒരു 1000 കൊടുക്കേണ്ടതായിരുന്നു. കാരണം ഒരു ബുദ്ധിമുട്ടും കൂടാതെ സുഖകരമായ പ്രസവവുമായി പോരുകയാണല്ലോ. നിങ്ങൾ ടാക്സിയിൽ കയറുമ്പോൾ വിചാരിച്ചു, ഇനി എവിടെ വെച്ച് കണ്ടാലും തീർച്ചയായിട്ടും ആ നല്ല മനുഷ്യന്, ആ ദൈവപുത്രനെ പോലെയുള്ള മനുഷ്യന് കുറച്ചുകൂടെ പാരിതോഷികം കൊടുക്കണമെന്ന്. പക്ഷേ നിങ്ങൾ പല സ്ഥലങ്ങളിലും നോക്കിയെങ്കിലും സദാനന്ദൻ്റെ പൊടി പോലും കണ്ടില്ല. മെഡിക്കൽ കോളേജ് ജംഗ്ഷൻ കഴിഞ്ഞിട്ടും ഫറൂഖ് ജംഗ്ഷൻ എത്തിയിട്ടും രാമനാട്ടുകര എത്തിയിട്ടും നിങ്ങൾക്ക് സദാനന്ദനെ കാണുവാൻ കഴിഞ്ഞില്ല. ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു അദ്ദേഹത്തെ എന്ന് നിങ്ങളുടെ മനസ്സ് കൃതജ്ഞത കൊണ്ട് പിറുപിറുക്കാൻ തന്നെ തുടങ്ങി. കാക്കഞ്ചേരി ജംഗ്ഷനിലെത്തുമ്പോൾ ആ പാലച്ചുവട്ടിൽ അതാ നിൽക്കുന്നു ചാഞ്ഞ ഇലക്ട്രിക് പോസ്റ്റ് പോലെ സദാനന്ദൻ. നിങ്ങളുടെ മനസ്സ് നല്ലതുപോലെ സന്തോഷം കൊണ്ട് തുടിച്ചു. ടാക്സി സദാനന്ദന്റെ അടുത്ത് ചെന്ന് നിന്നു. നിങ്ങൾ ചോദിച്ചു, ഓർമ്മയുണ്ടോ? സദാനന്ദൻ നിങ്ങളുടെ മുഖത്തേക്ക് സൂക്ഷ്മമായി നോക്കിക്കൊണ്ടേയിരുന്നു. നിങ്ങളുടെ ഭാര്യയുടെ മുഖത്തേക്കും നോക്കിക്കൊണ്ടേയിരുന്നു. ആ മുഖത്തു നിന്ന് ഇല്ല എന്ന് പറയുവാനുള്ള അവസരമുണ്ടാക്കുന്നതിന് മുൻപേ നിങ്ങൾ പറഞ്ഞു, ഞാൻ വേലായുധനാണ്, മെഡിക്കൽ കോളേജിൽ വേണ്ട സൗകര്യങ്ങളെല്ലാം അവിടുന്ന് ചെയ്തു തന്ന വേലായുധൻ. ആ ഓ, പിന്നെ ഞാൻ ഓർക്കാതിരിക്കുമോ വേലായുധേട്ടാ? ഞാൻ എങ്ങനെ നിങ്ങളെ മറക്കും? എല്ലാം സുഖകരമായി നടന്നില്ലേ? ഉവ്വ്, നടന്നു. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാം സുഖകരമായി നടക്കും, യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ നിങ്ങൾക്ക് കാര്യങ്ങൾ നടക്കണം എന്നുള്ളത് മാത്രമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളമുള്ള ആഗ്രഹം. കാരണം നമ്മൾ നാട്ടുകാരല്ലേ, നാട്ടുകാർ തമ്മിൽ പരസ്പരം സഹായിക്കാൻ തയ്യാറില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മൾ നാട്ടുകാർ എന്ന് പറഞ്ഞ് നടക്കുന്നതിനൊരു അർത്ഥമുള്ളത്? അപ്പോഴും അയാളുടെ വായിൽ നിന്ന് വീണു, ജീവികൾക്കൊക്കെയും വേണമല്ലോ മറ്റു ജീവികൾ തൻ സഹായം. അതയാൾ പറയുമ്പോൾ അയാളുടെ മുഖഭാവം വളരെ വിചിത്രമായിട്ട് തോന്നി. ആ മൂന്ന് പല്ലുകളും പുറത്തേക്ക് നല്ലതുപോലെ വെളിവായി. ആ പുന്നലിൽ കണ്ട എലിയുടെ മുഖഭാവം തന്നെ എത്ര നിഷ്കളങ്കമായിട്ടുള്ള ചിരി. നിങ്ങളറിയാതെ നിങ്ങളുടെ കൈ പേഴ്സിൽ കടന്ന് ചെല്ലുകയും ഒരു 500-ന്റെ നോട്ട് നിങ്ങൾ എടുക്കുകയും കണ്ട സദാനന്ദൻ, അയ്യോ വേണ്ട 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 വേണ്ട, ഇനിയും ഇതൊക്കെ വീണ്ടും വീണ്ടും എന്ന് പറയുന്നത് അതിന്റെ ആവശ്യമൊന്നുമില്ല വേലായുധേട്ടാ, വേലായുധേട്ടാ, അത് വേണ്ട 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 എന്ന് പറയുകയും സദാനന്ദന്റെ കൈകൾ അപ്പോഴേക്കും 500-ൽ എത്തുകയും ചെയ്യുന്നു. നിങ്ങൾ അത് സദാനന്ദന്റെ കൈകളിൽ കൊടുത്ത് സന്തോഷം നല്ലതുപോലെ അനുഭവിക്കുകയാണ്. ഓർമ്മ വന്നോ നിങ്ങൾക്ക് സദാനന്ദനെ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഓർത്താൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഓർമ്മ വരാതിരിക്കുകയില്ല സദാനന്ദനെ. ഇതാണ് സദാനന്ദൻ. കഥ ഇവിടെ തീരുകയാണ്. കേട്ടവർക്കെല്ലാവർക്കും സന്തോഷം. നമസ്കാരം.